പ്രിയമുള്ളവരെ, കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും മറ്റുള്ളവരും ഇടപെട്ടിട്ടും നടക്കാത്ത ഒരു കാര്യമാണ് ഉസ്താദിന്റെ പവർ കൊണ്ടും കഴിവുകൊണ്ടും ഉസ്താദ് നേടിയെടുത്തത്. മുസ്ലിമായ ഉസ്താദ് ഇടപെട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവായി എന്നൊക്കെ ന്യൂസ് കൊടുക്കേണ്ട ഒരു കാലഘട്ടത്തിലെത്തി നമ്മുടെ നാട്. നമ്മുടെ നാട് ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി. പണ്ടൊക്കെ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ വ്യത്യാസമില്ലാതെ ഒരുമയോടെ പോയിരുന്ന നമ്മുടെ നാട് അല്ലേ? ഇപ്പൊ ഈ ഉസ്താദ് 2 ദിവസം ഇതിൽ ഇടപെട്ടപ്പോ തന്നെ അതിന്റെ അടിയിൽ വന്ന ഓരോ വർഗീയത ചൊവ്വയുള്ള കമന്റുകൾ എത്രത്തോളം കാണാനിടയായി. ചില രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് വർഗീയതയും മതവും പറഞ്ഞ് നമ്മളെ തമ്മിലടിപ്പിക്കുന്നവർ, അവരെ നമ്മൾ തിരിച്ചറിയണം, അവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. നമ്മുടെയൊക്കെ നാട് എങ്ങനെയായിരുന്നു? മുസ്ലിമിന്റെ വീട് അല്ലെങ്കിൽ ഹിന്ദുവിന്റെ വീട്, ഹിന്ദുവായ ആള് രക്ഷിച്ചു അല്ലെങ്കിൽ മുസ്ലിമായ ആള് രക്ഷിച്ചു, ക്രിസ്ത്യാനിയായ ആള് രക്ഷിച്ചു എന്ന് പറയേണ്ട അവസ്ഥയൊന്നും നമ്മുടെ നാട്ടിലില്ലായിരുന്നു. കാലങ്ങൾ മാറി. മാധ്യമങ്ങൾ തന്നെ ഓരോ ന്യൂസുകൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഹിന്ദുവായ രാജേഷിന്റെ വീട്ടില് മുസ്ലിമായ അഷ്റഫിന് നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. പണ്ടൊക്കെ മുസ്ലിമിന്റെ വീട്ടില് ഹിന്ദുവായ രാജേഷ് പ്രാർത്ഥിച്ചിരുന്നു, അതല്ലെങ്കിൽ രാജേഷിന്റെ വീട്ടില് മുസ്ലിമായ അഷ്റഫ് നിസ്കരിച്ചിരുന്നു. അതൊന്നും ന്യൂസാക്കാന്റെ ആവശ്യമില്ലായിരുന്നു. ആ രൂപത്തിലായിരുന്നു സൗഹാർദ്ദത്തിൽ പോയിരുന്നത്. ഇപ്പോ ആ കൂട്ടുകെട്ടൊക്കെ എവിടെ പോയി അല്ലേ? എന്റെ തറവാട് വീടിന്റെ താഴെയുള്ള നാടിച്ചി മുണ്ടിച്ചി അവരുടെ വീട്ടിൽ ഓണത്തിന് പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്, വിഷുവിനാണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ച്, അതുപോലെ ഈ മുണ്ടിച്ചി ജോലിക്ക് പോകുമ്പോൾ 7 മണിക്കുള്ള രഞ്ജിത്ത് ബസ് കാത്തു നിൽക്കുന്നത് നമ്മുടെ വീടിന്റെ മുന്നിലാണ്. അപ്പൊ ആ വീടിന്റെ മുന്നിൽ കാത്തു നിൽക്കുന്നതിന്റെ അരമണിക്കൂർ മുമ്പായിട്ട് വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് അപ്പവും ചായയൊക്കെ കുടിച്ചിട്ടാണ് മുണ്ടിച്ചി ജോലിക്ക് പോകുക. അങ്ങനെയൊക്കെ കഴിഞ്ഞിരുന്ന കാലഘട്ടങ്ങൾ, ആ കാലഘട്ടങ്ങളൊക്കെ ഇല്ലാതെയായത് എങ്ങനെയാണ്? ഇപ്പോഴും എനിക്കും തീർത്ത് പറയാം, ഞാൻ ജനിച്ചത് മലപ്പുറത്തായതുകൊണ്ട് മലപ്പുറത്ത് ഇപ്പോഴും ആ സൗഹാർദ്ദത്തിന് കോട്ടം വന്നിട്ടില്ല എന്ന്. കാരണം എൻ്റെ അയൽവാസി ഹിന്ദു ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ മുസ്ലിം ആകട്ടെ ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയത്തിനും മതത്തിനും അപ്പുറം. എലക്ഷൻ വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് പോരൊക്കെ ഉണ്ടെങ്കിലും ആ എലക്ഷൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നാണ്. അതാണ് ഞങ്ങളുടെ നാട്. അപ്പൊ നമ്മുടെ പഴയ കേരളം നമുക്ക് തിരിച്ചു പിടിക്കണം. അതിന് നമ്മൾ എല്ലാവരും ഒരുമിച്ചേ മതിയാവൂ. നമ്മുടെ നാട്ടിൽ വർഗീയതയും മതവും പറഞ്ഞ് നമ്മളെ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നവരെ നമ്മൾ ഒറ്റപ്പെടുത്തണം. എങ്കിലേ നമ്മുടെ ആ പഴയ നാട് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. എന്തായാലും കാന്തപുരം ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് പടച്ച റബ്ബ് കൊടുക്കട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.